എന്റെ പൊന്നോ, രക്ഷയില്ല. നമ്മൾ കൊടൈക്കനാലല്ല, ഊട്ടിയല്ലത്. ഇത് നമ്മുടെ തൃശ്ശൂരുള്ള ചാലക്കുടിയുടെ അടുത്തുള്ള കുമ്പിടി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇത് നമ്മൾ ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു ഫ്ലവർ ഫാം നമ്മൾ പബ്ലിക്കിന് വേണ്ടി തുറന്നു വെച്ചിരിക്കുകയാണ്. വെറും 25 രൂപയാണ് എൻട്രി ഫീസ് വരുന്നത്. തൃശ്ശൂർ തന്നെ നമുക്ക് കാണാനുള്ള ഒരു അവസരമുണ്ട്. അപ്പൊ എല്ലാവരും അടിച്ചു കയറി വാ.
ഈ പൂവിനെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? ഞങ്ങളുടെ നാട്ടിൽ ചെണ്ടുമല്ലി പൂവെന്ന് പറയും. പിന്നെ ചിലരത് ബന്ദിപ്പൂവെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, ചിലരത് മേരി ഗോൾഡ് എന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് പറയട്ടാ. അടിപൊളി ബാക്ക്ഗ്രൗണ്ടിലെ ഒരു സേവ് the date ആണ് കേട്ടോ ഇവിടെ ഷൂട്ടിംഗ് ചെയ്യുന്നത്. എന്തിനു പറയണു, വെഡ്ഡിങ് ഷൂട്ടൊക്കെ നമുക്കിവിടെ പ്ലാൻ ചെയ്യാം. ഫോട്ടോഷൂട്ടിന് എക്സ്ട്രാ ചാർജ് ഉണ്ട് കേട്ടോ മക്കളെ. PJ ഫാംസിൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഓണത്തിന് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഇവിടുന്ന് പൂവും കിട്ടുന്നതാണ്. ഒരു റീൽസ് എടുക്കുന്നതിൻ്റെ അപാരതയാണ് നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കളിയൊക്കെ ഒന്നും വേണ്ട, എല്ലാവരുടെയും വിചാരം അങ്ങനെയൊക്കെ തന്നെയെന്ന് എനിക്കറിയാട്ടാ. ഇത്ര നല്ല ബാക്ക്ഗ്രൗണ്ടിൽ കിട്ടി കഴിഞ്ഞാൽ ആരാ ഒന്ന് ഫോട്ടോ എടുക്കാനും റീൽസ് എടുക്കാനൊക്കെ ഒന്ന് കൊതിക്കാത്തത്? 4 ഏക്കറിൽ ഫാം ഉണ്ടെന്നാണ് പറഞ്ഞത്. തട്ട് തട്ടായിട്ടാണ് അവർ ക്രമീകരിച്ചിട്ടുള്ളത്. 4 ഏക്കർ ഉണ്ടോയെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. എത്രയോ ഏക്കർ കണക്കിന് സ്ഥലം അവിടെ വെറുതെ കിടക്കണു നമ്മുടെ നാട്ടിൽ. ഇവരുടെ എഫേർട്ട് നമ്മൾ കണ്ടില്ല എന്ന് വെക്കരുത് ഗൈസ്.
ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു ഫാമിലേക്ക് വരുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം. നമ്മൾ പൂക്കളൊക്കെ കാണുന്നത് നമ്മുടെ മനസ്സിന് നല്ല സന്തോഷമുള്ള ഇതാണ്.
ഓ, ലൊക്കേഷൻ പറയാൻ മറന്നു. PJ ഫാമിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചാലക്കുടിയിൽ നിന്ന് 6 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കൊമ്പിടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം വരും. എനിക്ക് കൊമ്പിടി എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കൊമ്പിടി. ഞാൻ RCM എന്ന് പറഞ്ഞ കമ്പനിയിൽ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കാര്യം കുറച്ച് പേർക്കെങ്കിലും അറിയാൻ പറ്റും. അപ്പോൾ കൊമ്പിടി ടീം എന്ന് പറയുമ്പോൾ അത്രയ്ക്കും പവർഫുൾ ടീമാണ് കേട്ടോ. കൊമ്പിടി ടീമൊന്നും അറിയാത്തവർക്കായിട്ട് ഞാൻ പറയാം, കരൂർ കപ്പേളക്കുന്ന് എന്നാണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നതിൻ്റെ പ്രോപ്പർ സ്ഥലത്തിൻ്റെ പേര്. തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ കൊടകര മാള വഴി കൊമ്പിടി സെൻറ്ററിലേക്ക് വരുന്നു. Chalakudy railway station route. So simple.
ഇത് ജമന്തിയുടെ ചെടികളാട്ടോ, ജമന്തിയുടെ ചെടികളാണ്.
യാത്രകളെ ഇഷ്ടപ്പെടുന്ന പ്രകൃതി സ്നേഹികളായ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ കുഞ്ഞു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ മനോഹരമായ കാഴ്ച അവരും കൂടി ഒന്ന് പോയി കാണട്ടെ. ഇവിടെ ഒരു ഏറുമാട സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വ്യൂ ആണ് കേട്ടോ കാണാനായിട്ട്. നല്ല അടിപൊളിയാണ്, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ എഫേർട്ടിനെ നമ്മൾ എന്തായാലും പോയി കണ്ട് ഇവരോട് സഹകരിക്കുക, നമ്മൾ പൂക്കൾ വാങ്ങിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.